രണ്ടും കൂടെ വിളിക്കണം. അവരാണ് എഴുന്നൂറ് രൂപ, എഴുന്നൂറ്. നൂറ്റമ്പത് രണ്ട് പേര്, നൂറ്റമ്പത് രണ്ട് പേര്, നൂറ്റി അൻപത് രൂപ.
Middle Class Family at haripadിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും നമ്മുടെ തോട്ടപ്പള്ളി ഹാർബറിലെ കായൽ മത്സ്യലേലത്തിൻ്റെ രണ്ടാം പാർട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ തമ്പിലും കൂടെ ഒരു ക്ലിക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റായി തരികയും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരം നൂറ് കുറവുണ്ട്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, നൂറ് കുറവാണ്. ഷൈജുവേ, ഷൈജുവേ, തൊള്ളായിരത്തി അമ്പത് രൂപ, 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 തൊള്ളായിരത്തി അൻപത് രൂപ, തൊള്ളായിരത്തി അൻപത്. വല്ലതും പറയാനുണ്ടോ? ചെറുവേ, തൊള്ളായിരത്തി അമ്പതേ വിളിയുള്ളൂ. തൊള്ളായിരത്തി അൻപത്, തൊള്ളായിരത്തി അൻപത്. ഞാൻ എണ്ണൂറ്റമ്പതുണ്ട്. നൂറ് വിളിച്ച മുന്നൂറ് തരാൻ, മുന്നൂറ്റമ്പത് തരാൻ, മുന്നൂറ്റമ്പത് തരാൻ, മുന്നൂറ്റമ്പത് തരാൻ, മുന്നൂറ്റമ്പത് തരാൻ, നാനൂറ് തരാൻ, നാനൂറ് രൂപ തരാൻ, നാനൂറ്റമ്പത് തരാൻ, നാനൂറ്റമ്പത് തരാൻ, നാനൂറ്റമ്പത് തരാൻ. ഇയാള് നാനൂറ്റമ്പതിന്റെ മോള് വിളിച്ചാ ചേട്ടാ? ഇല്ലല്ലോ. എടാന്ന് പറഞ്ഞാ പിന്നെ ലേലാർപ്പിച്ച് എടുക്കാന്ന് പറയണ്ടേ? അയാളെ വിളിച്ച് ആ പിടിക്കുന്ന ചെമ്പല്ലി നൂറ് രൂപ തരാൻ, നൂറ്റി അൻപത് തരാൻ, നൂറ്റമ്പത് രണ്ട് പേര്, നൂറ്റമ്പത് രണ്ട് പേര്, നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത് രൂപ, നൂറ്റി അമ്പത് രണ്ട് പേരാണ്, നൂറ്റി അൻപത് ഇരുന്നൂറ് തരും, നൂറ്റമ്പത്, നൂറ്റി അൻപത്, നൂറ്റി അൻപത്, ആ ഇരുന്നൂറ് അവിടെ, ഇരുന്നൂറ് രണ്ട് പേര്, ഇരുന്നൂറ് രണ്ട് പേര്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് ആ ഇരുന്നൂറ് മേടിച്ചോ മോനേടാ, മോനെ കാശ് മേടിച്ചോളൂ.
ഒന്നിനെ പിടിക്കാൻ രണ്ടെണ്ണം ചാടി.
മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്. അവർക്ക് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്. വീട്ടിൽ പണിയൊന്നും ഇല്ലേ? അറുന്നൂറ്, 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 എഴുന്നൂറ്, എഴുന്നൂറ്. എന്നാ മീന് വിളി. എഴുന്നൂറ്, ഏഴര, എണ്ണൂറ്, എട്ട് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എട്ടര, എട്ട് അമ്പത്, തൊള്ളായിരം, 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 എണ്ണൂറ്.
അമ്പത്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ചര, അഞ്ഞൂറ്റമ്പത്, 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 അഞ്ഞൂറ് രൂപ. നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, നൂറ് കുറവാ, എട്ട് രൂപ, തൊള്ളായിരം, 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 ഒൻപതര, ആയിരം, ആയിരം, ഫ്രഷ് മീന ആയിരം രൂപ കുറവുണ്ട്. ആയിരത്തി അൻപത്, ആയിരത്തി അൻപത്, ആയിരത്തി അൻപത്, ആയിരത്തി അൻപത്, ആയിരത്തി അമ്പത്, ആയിരത്തി അൻപത്, ആയിരത്തി അൻപത്, ആയിരത്തി അൻപത്, ആയിരത്തി അൻപത്, തൊള്ളായിരത്തി അമ്പത്. കൊച്ചുകുഞ്ഞ്, കൊച്ചുകുഞ്ഞും പാച്ചുവും വന്നില്ല. ആ രണ്ടും കൂടെ വിളിക്കണോ? ഒരെണ്ണം ഏ നമ്മളെ ഒരെണ്ണം മാറ്റണം, ഒരെണ്ണം മാറ്റണം. ആ വന്ന അത് വിളിച്ചു ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ. ഒരെണ്ണം വിളിക്കുന്ന ആയിരം, ആയിരം രൂപ, എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം വിളി കുറവുണ്ട് കേട്ടോ കേട്ടോ. ആയിരം രൂപ, ആയിരം, പതിനൊന്ന് രൂപ, പതിനൊന്ന് രൂപ, പതിനൊന്ന് രൂപ, പതിനൊന്ന് രൂപ, പതിനൊന്ന് രൂപ, പതിനൊന്ന് രൂപ, പതിനൊന്ന്. ആരാണ്ട് ഞാൻ ഇയാൾക്ക് ഇയാൾക്ക് വേണ്ടി
ഇതെല്ലാം കൂടാ, ഇതെല്ലാം ഇതെല്ലാം കൂടിയാണോ?
പന്ത്രണ്ട് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്. കേട്ടോ കേട്ടോ, അത് ഒരെണ്ണം കൊടുത്തിട്ട് ആർക്ക് കൊടുക്കണം? നിന്റെ കഴിക്കാൻ കത്തിയണ്ട, കത്തി അതിങ്ങോട്ട് മാറ്റി, അതിങ്ങോട്ട് മാറ്റി. അത് കാരണം ആയിരം രൂപ തരാൻ പറഞ്ഞു.
ആ തലയ്ക്ക് പിടി ചിറ്റപ്പൻ. ആ
അതുകൂടെ ഇരിക്കട്ടെ. ആയിരം രൂപ തരാൻ ആണോ ചേട്ടാ? ചേട്ടാ പറയാ ചേട്ടാ, ചേട്ടനെന്ന് പറഞ്ഞു ചേട്ടാ തൊള്ളായിരം തരുമെന്ന്, ആയിരത്തി ഒരുന്നൂറ് തരാന്ന് അല്ലേ? ആയിരം രൂപ തരാൻ, ഇത് കുറവില്ലാത്തതാണ്. അതെ, ആയിരം രൂപ തരാൻ, ഒരുന്നൂറ് തരാൻ, ഇരുന്നൂറ് തരാൻ. ഇവിടെ പതിമൂന്ന്. ചേട്ടൻ വിട്ടാ, ചേട്ടൻ വിട്ടാ. പന്ത്രണ്ട് തരാൻ, പന്ത്രണ്ട് തരാൻ. ചേട്ടന് വല്ലതും ഉണ്ടാ? അതന്ന് എല്ലാം ഞാൻ മുറിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പതിനാറിന്റെ പന്ത്രണ്ട്, ഇത് പന്ത്രണ്ട്. അളിയത് രണ്ടും കൂടെ അളിയൻ തന്നെയല്ലേ?
ആ silopiya silopiya ആയിരം ആയിരം രൂപ, ആയിരം രൂപ, എണ്ണൂറ് രൂപ, തൊള്ളായിരം, ആയിരം, പതിമൂന്ന്, പതിനാല് രൂപ, ഇരുന്നൂറ് കുറച്ച് തരാം.
ആറ്റുവാള സംഭവം ഇത്.
പതിനാല് രൂപ, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ഇരുന്നൂറ് കുറവുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, ഏ അഞ്ഞൂറ്റമ്പത്, പതിനഞ്ചര ഉണ്ടാ, പതിനാറ് വെച്ച്, പതിനാറ് രൂപ, പതിനാറ് രൂപ. ഇത് കണ്ട പച്ചമി പതിനാറ് അമ്പത്, പതിനാറ് അൻപത്, പതിനാറ് അൻപത്, പതിനാറ് അമ്പത് നൗഷാദ്, പതിനാറ് അമ്പത്.
കൂരുവാള കൂരുവാള കൂരുവാള.
ഏതാ ഇതാണോ ഏട്ടാ?
ഓ, ആറ്റുവാള കൂരുവാള.
പതിനാല്, പതിനാല് അമ്പതാ.
ഓ,
ആ പതിനാല് അമ്പത്.
വലക്കകത്ത് വരുന്നതാണോ?
ഞാൻ ചൂണ്ടയിടുന്നു.
ചൂണ്ടയെടുത്താണോ ഇത്? ചൂണ്ടക്കകത്ത്
അങ്ങോട്ട് പറയണമൊന്നുമില്ല, ഇങ്ങോട്ട് പറയണം.
ഉം, വായി ചൂണ്ടയെടുത്ത് കഴിഞ്ഞു. അങ്ങനെ ഒരു
ആയിരത്തി നാനൂറ്റമ്പത് ഇത് പന്ത്രണ്ടര ആയിരം.
ചൂണ്ട കിട്ടിയ സാധനമാണോ? എന്റെ പൊന്നോ,
ഉം.
എന്റെ പകുതി ഉണ്ടെന്ന് തോന്നുന്നു.
ആ, ഉണ്ട് ഉണ്ട്. അതിലും വല കിട്ടിയ വലയെല്ലാം പുറത്ത് പോകും.
ചെറുത് അതും ഇതുമൊക്കെ മാറ്റി. കരിഞ്ച മാത്രം ഇടാ,
അറിയാത്ത വിളികൾ ഇത്
കരിഞ്ച മാത്രം ഇട.
കരിഞ്ച മാത്രം ഇടാ.
ഇല്ല, എനിക്കൊരു പണി അറിയത്തില്ല. നിന്റെ കൂടെ വന്നപ്പോ ഞാനതൊക്കെ പഠിച്ചത്.
അറിയാം അറിയാം.
നിന്റെ കൂടെ വന്നപ്പോഴാണ് ഞാനിതെല്ലാം പഠിച്ചത്.
കളിയോണ്ട് പറഞ്ഞേ ഉള്ളൂ.
കോരി കോരി കോരി.
അത് വിളമ്പാടാ.
ഭൂമി എടുത്തുടാ, ഭൂമി തൂളി ഇങ്ങോട്ടൊക്കെ മാറ്റി. ആ ഭൂമിയും തൂളി ഇത് കിഴക്കത്തെ
ഇതൊക്കെ മാറ്റിട്ട് ആ കിടക്കട്ടെ.
എന്ത്? അത് അല്ല, അത് അതിൽ കിടണം. ഇനി ഇതിലെ
കരിഞ്ച മാത്രം പടിഞ്ഞാറ് സൈഡിലോട്ട് മാറ്റി.
അതെ, കരിഞ്ച.
ഈ ആ തൂളിയെ മാറ്റിക്കിട്ടു.
വിളി.
ആ കരിഞ്ച മാത്രം ആയിരത്തി അഞ്ഞൂറ് രൂപ വിളിച്ച്. ആയിരത്തി അഞ്ഞൂറ് കരിഞ്ച മാത്രം, പടിഞ്ഞാറ് സൈഡിൽ കിടക്കുന്ന കരിഞ്ച മാത്രം.
പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്
ഇല്ല ഇല്ല, ഇത് വേറെ വിളിക്കാം.
പന്ത്രണ്ട്
നിങ്ങൾ തന്നെയല്ലേ അവിടെ മാറ്റിയിടാൻ.
പന്ത്രണ്ട്, പതിനഞ്ച്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ് കരിഞ്ച മാത്രം, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി അൻപത്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റി അൻപത്, എണ്ണൂറ്, എണ്ണൂറ്റി അൻപത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്,
പടിഞ്ഞാറ്.
കിഴക്കൊക്കെ വിളിച്ചാ പോരെ?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് കൂട്ടി ആരെങ്കിലും ഉണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് കൂട്ടി ഇരുന്നൂറ് റുപ്യ കുറവുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്.
ഇതൊന്നും അറിയാം നിന്റെ.
ആ വിളിച്ചു. ഇത് കൊള്ളാം. എന്തായാലും ഒരാണെന്നൊക്കെ
കൊള്ളാ ഇപ്പൊ ഒരു വല വെച്ചതാ.
വേറെ വന്ന് ഇരിക്കുന്ന പഠിച്ചത്
അല്ല, ലേലക്കാരൻ ഇതിൽ വെച്ച ബാക്കിയുള്ളവരെന്ത് ചെയ്യും?
നീ ഇട്ടടാ വെച്ച കരിമീൻ ഒരു സൈഡിൽ, കരിമീൻ മൂന്ന് ഒന്നിച്ച്.
എന്താ എല്ലാം കൂടെ വിളിക്കാൻ
പിന്നെ പിന്നെ കാശ് മേടിക്കണ്ടോ?
എല്ലാം കൂടെ വിളി. ആ, എന്നാ, എന്നാ, എല്ലാം കൂടെ വിളി.
ആ എല്ലാം കൂടെ വിളിച്ചു. എണ്ണൂറ് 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 തൊള്ളായിരം തൊള്ളായിരം ആയിരം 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 രൂപ ആയിരം രൂപ ആയിരം രൂപ ആയിരം ആയിരം രൂപ ആയിരം ആയിരത്തി കൂട്ടിയാണെങ്കിലും ഉണ്ട് കൊടു തൊള്ളായിരം.
ഇവൻ വലിയതാ. ആ, ഒരുമാതിരി ഞങ്ങളല്ല പറഞ്ഞു.
തൊള്ളായിരം കൊടു.
തോര വേണം.
ശശിയുടെ ആണ് അത്, ശശിയല്ലേ അതിന്? ആ ശശിയുടെ ആ ഒറ്റ എൻ്റെ
ഇതാര്?
കൊടു, കാശ് കൊടു.
ശശിനാ കാശ് മേടിച്ചേട്ടാ. ഞാൻ കാശ് അതിനെത്ര നോക്കിയാ. ആ കാശ് മേടി.
കാണുമ്പോ കാണുമ്പോ
അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്, ആറര, എഴുന്നൂറ്, ഏഴര, എണ്ണൂറ്, തൊള്ളായിരം, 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 ഒമ്പതര, ആയിരം, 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 ആയിരത്തമ്പത്, പതിനൊന്ന്, പതിനൊന്നര, പന്ത്രണ്ട്, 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 പന്ത്രണ്ടര, പതിമൂന്ന്, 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 രണ്ട് പേര്, പതിമൂന്ന്, പതിമൂന്നര, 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 പതിമൂന്നര,
ഒരാൾ ഒരാൾ
ആ നീ ഇവിടെ
പതിനാല്, പതിനാല്,
അല്ല, അവനാ
സംസാരിക്കണ്ട.
പതിനാല്, പതിനാല്,
അവൻ ഒറ്റ ഒരാളെ വിളിച്ചു.
അവ അവൻ വിളിച്ചോളൂ, നീ അവിടെ കിടന്നാ മതി.
പതിനാല്, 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 പതിനാലര, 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 പതിനാലര,
രണ്ടുപേരാ.
ആ ആ ആ ആ
പതിനാലര, പതിനാലര, പതിനൊന്ന്, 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 പതിനൊന്നര, പന്ത്രണ്ട്, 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 പന്ത്രണ്ടര, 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 പതിമൂന്ന്, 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 പതിമൂന്നര, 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 പതിനാല്, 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 പതിനാല്.
മൂന്ന് പേരെ ഇവിടെ.
അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റി.
ആ ഒറ്റടി എടുത്തോണ്ട് എന്ത് വരും? എല്ലാം കറങ്ങി കറങ്ങി എല്ലാം ഉണ്ട്.
ആ വിളിച്ചോ, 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 വിളിച്ചോ.
ആ വരാലേ വരാലേ ജീവനുള്ള വരാലേ.
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. ആയിരം രൂപ, ആയിരം ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം.
കാശിനെ കുറവ്.
തോട്ടപ്പള്ളി പോണ വഴിയാ.
രണ്ടു വട്ടം മാറ്റി. എല്ലാവരും വിളിച്ച് ആയിരം രൂപ വിളിക്കുന്നു. ആയിരം രൂപ, പതിനൊന്ന് രൂപ, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് രൂപ, ആയിരത്തി ഇരുന്നൂറ്,
പിന്നെ സാധനം കോരയാണ്.
ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്.
ഏതാണ്?
ദേ ഇത് നോക്കുമോനെ, എല്ലാം കൂടെ.
എല്ലാം കൂടെ.
ആ പന്ത്രണ്ടര, പന്ത്രണ്ടര, പതിമൂന്ന് രൂപ, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ഇരുന്നൂറ് കുറച്ച് തരാം, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ഇരുന്നൂറാണ് കുറവ് കേട്ടോ.
ഈ സാധനം കാണണ്ടെന്ന് പറഞ്ഞു. ഇത് ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ ആയിപ്പോയി.
പതിനഞ്ച് കൂടാണ്, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനാറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ. അനിയാ ഇരുന്നൂറ് രൂപ കുറവുണ്ട്. പതിനാറ് ഈ ചേട്ടൻ, പതിനാറ് രൂപ, പതിനാറ് രൂപ, പതിനാറ് രൂപ, പതിനാറ് രൂപ, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, പതിനാറമ്പത് ഇവിടെ മോനെ ഐറ്റം എല്ലാം ഉണ്ട്.
കാണുന്നില്ല, ഇത് ആണ്.
പതിനേഴ് രൂപ, പതിനേഴ് രൂപ, പതിനേഴ് രൂപ, പതിനാറമ്പത്, പതിനാറമ്പത് അവിടെ. ആയിരത്തി അറുന്നൂറ്റി അൻപത്, ആയിരത്തി അറുന്നൂറ്റി അൻപത്, ആയിരത്തി അറുന്നൂറ്റി അൻപത്, ആയിരത്തി അറുന്നൂറ്റി അൻപത്, ഇരുന്നൂറ് കുറവാ. ആയിരത്തി അറുന്നൂറ്റി അൻപത്. ഈ കോരയ്ക്ക് കിട്ടുമല്ലോ.
പറ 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 പ്രാട്ടി വേണ്ടവരുടെ പ്രാട്ടി.
ശരിക്കാ. ആയിരത്തി അറുന്നൂറ്റി അമ്പത്, ആയിരത്തി അറുന്നൂറ്റി അമ്പത്, ആയിരത്തി അറുന്നൂറ്റി അമ്പത്. വല്ലതും പറയാനുണ്ടോ? ആയിരത്തി അറുന്നൂറ്റി അമ്പത്. അതാ പറഞ്ഞ ആണോ? ആയിരത്തി നാനൂറ്റി അമ്പത് അടി.
പതിനാല് പതിനഞ്ച്, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച്, പതിനഞ്ച് കൊടുത്താ, പതിമൂന്ന് കൊടുത്തേ.
പതിനഞ്ച്.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.